സംസ്ഥാനത്ത് അതിതീവ്ര മഴയ്ക്ക് ശമനമുണ്ടെങ്കിലും അടുത്ത 5 ദിവസം കൂടി മഴ തുടരുമെന്ന് മുന്നറിയിപ്പ്. താഴ്ന്ന പ്രദേശങ്ങൾ ഇപ്പോഴും വെള്ളത്തിനടിയിലാണ്. ഇന്ന് 4 ജില്ലകളിൽ yellow alert പ്രഖ്യാപിച്ചു. ആലപ്പുഴ, എറണാകുളം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് മുന്നറിയിപ്പുള്ളത്.
ഒറ്റപ്പെട്ടയിടങ്ങളിൽ ശക്തമായ മഴ തുടരുമെന്നാണ് മുന്നറിയിപ്പ്. 60 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന കാറ്റിനും സാധ്യതയുണ്ട്. yellow alert നിലനിൽക്കുന്ന കാസർഗോഡ് ജില്ലയിലാണ് കഴിഞ്ഞ ദിവസം ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചത്. ഹോസ്ദുർഗിൽ 112 മില്ലിമീറ്റർ മഴ ലഭിച്ചു. കുടുലുവിൽ 140 മില്ലിമീറ്റർ മഴ ലഭിച്ചു. അതേസമയം ഇന്ന് മഴ കുറഞ്ഞതോടെ ജില്ലയിൽ അടച്ചിട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ തുറന്നിട്ടുണ്ട്. മഴ കുറവുള്ള മറ്റ് ജില്ലകളിലെ താഴ്ന്ന പ്രദേശങ്ങൾ ഇപ്പോഴും വെള്ളത്തിനടിയിലാണ്. അപ്പർ കുട്ടനാട്ടിൽ ഉൾപ്പെടെ ജലനിരപ്പ് ഉയർന്നു തന്നെ. ഇന്നലെ കിഴക്കൻ വെള്ളത്തിന്റെ കുത്തൊഴുക്കിൽ അപ്പർ കുട്ടനാട്ടിലെ മേഖലയിലെ ജലനിരപ്പ് അപകട നിലയിലെത്തിയിരുന്നു. പല ജില്ലകളിലും ശക്തമായ കാറ്റിൽ മരങ്ങൾ കടപുഴകി വൈദ്യുതി ലൈനുകൾക്ക് മുകളിൽ വീണു. പലയിടങ്ങളിലും വൈദ്യുതി പുനഃസ്ഥാപിക്കാനുള്ള നടപടി പുരോഗമിക്കുകയാണ്. നാളെ ആലപ്പുഴ, എറണാകുളം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും ബുധനാഴ്ച കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും yellow alert പ്രഖ്യാപിച്ചിട്ടുണ്ട്. മഴയ്ക്ക് ശമനമുണ്ടെങ്കിലും കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്നും മത്സ്യബന്ധനത്തിന് വിലക്കുണ്ട്. News desk, news 18.
വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ മഴക്കെടുതി രൂക്ഷം. മരണം 25 കടന്നു. മിസോറാമിൽ മാത്രം 113 ഇടങ്ങളിൽ മണ്ണിടിച്ചിലുണ്ടായി. മണിപ്പൂരിലെ ഇംഫാൽ നദി കരകവിഞ്ഞു. വടക്കൻ സിക്കിമിലെ വിവിധ ഭാഗങ്ങളിൽ നിരവധി വിനോദസഞ്ചാരികൾ കുടുങ്ങിക്കിടക്കുന്നതായും റിപ്പോർട്ടുണ്ട്.
വിവിധയിടങ്ങളിലുണ്ടായ മണ്ണിടിച്ചിലും മിന്നൽ പ്രളയവും അരലക്ഷത്തിലേറെ പേരെ ബാധിച്ചതായാണ് വിവരം. ശക്തമായ മണ്ണിടിച്ചിലും വെള്ളപ്പൊക്കത്തിലുമാണ് പലർക്കും ജീവൻ നഷ്ടപ്പെട്ടത്. അസം, അരുണാചൽ, മേഘാലയ, മണിപ്പൂർ, മിസോറാം എന്നിവിടങ്ങളിൽ മണ്ണിടിച്ചിലും വെള്ളപ്പൊക്കവുമുണ്ടായി. അസമിലെ 12 ജില്ലകളിൽ നിന്ന് മാത്രം നിരവധി പേരെയാണ് മാറ്റിപ്പാർപ്പിച്ചത്. പലർക്കും ജീവൻ നഷ്ടപ്പെട്ടു. അരുണാചൽ പ്രദേശിലുണ്ടായ മിന്നൽ പ്രളയത്തിലും മണ്ണിടിച്ചിലിലും സ്ഥിതി സമാനമാണ്. അരുണാചലിലെ ഈസ്റ്റ് കമെങ് ജില്ലയിൽ മണ്ണിടിച്ചിലിൽ കാർ ഒലിച്ചുപോയി 2 കുടുംബങ്ങളിലെ 7 പേർ മരിച്ചു. മഴ ശക്തമായതിന്റെ പശ്ചാത്തലത്തിൽ ടുറയ്ക്കും അസമിലെ ഗുവാഹത്തിക്കും ഇടയിലുള്ള NH 17 തകർന്നു. ഗതാഗതം തടസ്സപ്പെട്ട നിലയിലാണ്. ബോക്കോ, ചായ്കാവ് എന്നിവിടങ്ങളിൽ NH 17-ന്റെ പ്രധാന ഭാഗങ്ങൾ ഒലിച്ചുപോയതായാണ് വിവരം.
മണ്ണിടിച്ചിലിൽ പ്രധാന റോഡുകളൊക്കെ തകർന്നതിനാൽ വടക്കൻ സിക്കിമിലെ വിവിധ ഭാഗങ്ങളിൽ വിനോദസഞ്ചാരികൾ കുടുങ്ങിക്കിടക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ലാച്ചുങ്ങിലും ചാലനിലുമാണ് ഏറെ പേർ കുടുങ്ങിക്കിടക്കുന്നത്. കനത്ത മഴയായതുകൊണ്ട് തന്നെ തിരച്ചിലും ദുഷ്കരമാണ്. ടീസ്റ്റ നദിയിലെ ജലനിരപ്പ് ഉയരുന്നതും പ്രതിസന്ധിയാണ്. News desk, news 18.